ഇപ്പൊ ആണും ആണും ഒന്നിച്ച് ജീവിക്കുന്നതിനെ കുറിച്ച് വ്യാപകമായ പ്രചാരണങ്ങൾ വരുന്നു. പ്രമുഖനായ ഒരു സിനിമാ നടൻ ഈയിടെ ഒരു ചാനലിൽ വന്ന് ഒരു വൃത്തികെട്ട പരിപാടിക്കിടയിൽ ഇങ്ങനെ ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികളോട് ആരോ മോശമായി പറഞ്ഞു, അവരെ പരിഹസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വളരെ ഗൗരവത്തിൽ പറഞ്ഞത് ലോകം മൊത്തം അംഗീകരിക്കുന്നതാണ് ആണും ആണും പെണ്ണും പെണ്ണും തമ്മിലുള്ള ബന്ധം, എന്നിട്ട് നിങ്ങൾ അതിനെ എതിർക്കുകയാണോ എന്ന്. എന്ത് പോഴത്താണ് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതും ആ ചാനലിലെ ആ പ്രവൃത്തിയും ആ ഒരു പ്രോഗ്രാമും സമൂഹത്തിന് എന്ത് ഗുണാണ് ചെയ്യുന്നത്? നമ്മൾ ആലോചിച്ചു, ലോകത്തെ എവിടെയാണ് lesbn ഗേ ബന്ധങ്ങളെ സമൂഹം മൊത്തം അംഗീകരിച്ചത്? എവിടെയാണ് ട്രാൻസ്ജെൻഡറിനെ ലോകം മൊത്തം അംഗീകരിച്ചത്? ട്രംപ് എല്ലാവിധ കുസൃതിയുടെയുമാണ്. പക്ഷെ അയാൾ ഭരണത്തിലേറിയിട്ട് ആദ്യം പറഞ്ഞത് അമേരിക്കയിൽ ആണും പെണ്ണേ ഉള്ളൂ, അതിന്റെ ഇടയിൽ വേറൊരു സാധനം ഇല്ല എന്നാണ്. മിണ്ടിയ കൊല്ലുന്നാണ് അയാൾ പറഞ്ഞത്. ജപ്പാൻ നിരോധിച്ചു, ജർമ്മനി നിരോധിച്ചു. ലിബറലിസം കണ്ടുപിടിച്ച നാടാ ജർമ്മനി. നമ്മുടെ മക്കൾ പഠിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതലുള്ള പത്ത് വർഷം ഫ്രഞ്ച് വിപ്ലവം നടന്നത്. അതിനുശേഷമാണ് ലിബറലിസം വ്യവസ്ഥാപിതമായി വരുന്നത്. അതിനുശേഷമാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് ഭരണത്തിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന്റെ ഭരണകാലത്തിലാണ് ലിബറലിസം പുഷ്കലമായി തഴച്ചു വളർന്നത്. ആ നാട് നിരോധിച്ചു. എന്നിട്ട് പറയാം ലോകം മൊത്തം അംഗീകരിച്ച ഒരു സംഗതിയെ നിങ്ങളെങ്ങനെ എതിർക്കുന്നു? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ആലോചിച്ച് നോക്കുക. അതൊരു നല്ല മഹത്വമുള്ള പരിപാടിയാണെങ്കിൽ ഈടെ ഒരു ഉസ്താദുമാരുടെ ക്ലാസ്സിന് പോയി ഞാൻ, ചെമ്മാട് ഭാഗത്ത് പത്ത് മുന്നൂറ്റി അൻപത് ഉസ്താദുമാരുണ്ട്. ക്ലാസ് കഴിഞ്ഞ ഒരു അർജന്റ് കാരണം ഞാൻ ഓടി വരുമ്പോ ഒരു ഉസ്താദ് വന്നിട്ട് എന്നോടൊരു കാര്യം പറയാൻ ഒന്ന് നിൽക്കാവോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന്റെ അനുജന് കല്യാണം അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോ അവൻ വീട്ടിൽ വന്ന് പറഞ്ഞത്രേ, എനിക്ക് നിങ്ങൾ പെണ്ണിനെ അന്വേഷിക്കേണ്ട, എറണാകുളത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാരനോടൊപ്പം ഞാൻ ഗേ ജീവിതം നടത്താൻ പോവുകയാണ്. അതായത് പെണ്ണ് കെട്ടല്ല, അവൻ ആണിനെ കെട്ടുകയാണ്. ദമ്പതികൾ നല്ല ദമ്പതന്മാർ എന്ന് പറയേണ്ടി വരും. ഇതെന്താ ചെയ്യാന്നാണ് മൂപ്പരാൾ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഓനൊന്ന് കൊണ്ടുവരും, നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. അതിനൊന്നും തയ്യാറാവില്ല എന്ന് പറഞ്ഞു. ഇത് ഇറച്ചിക്കും എല്ലിനും വെച്ചിക്കണം നമുക്ക്. എന്നാ ഫോൺ നമ്പർ തരൂ, ഞാനൊന്ന് വിളിക്കാന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഇതാണ് ഫോൺ എങ്കിൽ അദ്ദേഹം ഓനത് കട്ടാക്കും, പിന്നെ നിങ്ങളുടെ നമ്പർ ബ്ലോക്ക് ആക്കും. ഇനി എന്താ ചെയ്യാ? ഞാൻ പറഞ്ഞല്ലോ തങ്ങന്മാരെ ഉസ്താദന്മാരൊക്കെ കണ്ടിട്ട് അങ്ങനെ ഓരോ സംഗതി ഉണ്ടല്ലോ, ഈ മുട്ടമ്മ സുഡാക്കു വരക്കണ പരിപാടി, അതൊക്കെ ചെയ്തു നോക്കുന്നു. അപ്പൊ അദ്ദേഹം എന്നോട് പറയാം, ഞങ്ങളപ്പ അതിലെ എക്സ്പേർട്ടാണ്, രണ്ടു മാസമായി തുടങ്ങിയിട്ട് ആ മഹലിലെ മൊത്തം നാടൻ മുട്ട ആള് കരിച്ചു എന്നാ തോന്നുന്നത്. പക്ഷെ ഇതുവരെ മൂപ്പർക്കൊരു മാറ്റമില്ല. ഞാൻ എന്തിനാ അവരുടെ കുടുംബ ഉസ്താദിലൊക്കെ പറയണത്? ജ്യേഷ്ഠൻ ഉസ്താദാണ്, വാപ്പ ഉസ്താദാണ്, ഇനി ആരൊക്കെ ഉസ്താദുമാരുണ്ട് ആ ഫാമിലിയിൽ നിന്ന് എനിക്കറിയില്ല. അമ്മാവന്മാരും വല്യപ്പൊക്കെ ഉസ്താദാണോന്ന് എനിക്കറിയില്ല. അതിലെ ഇളമുറ തമ്പുരാൻ എനിക്ക് വേണ്ടി പെണ്ണ് തേടണ്ട, ഞാൻ എൻ്റെ എറണാകുളത്തെ കൂട്ടുകാരനോടൊപ്പം ഗേ ജീവിതം നയിക്കാൻ പോകുകയാണെന്ന് പറയുന്ന കാലം.
അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികൾ ആരില്ല? ഈ ഗേകളില്ല. എയ്ഡ്സ് എന്ന് പറയുന്ന മാരകമായ രോഗം പത്ത് വർഷത്തെ മരണമാണ് എയ്ഡ്സ് വിധിക്കുക. അറ്റാക്കൊക്കെ ആണെങ്കിൽ എന്തിനാ മരിക്കണമെന്ന് അറിയാതെ മരിച്ചു കിട്ടും. ക്യാൻസർ ആണെങ്കിൽ ഒരു മൂന്നാം സ്റ്റേജ് നാലാം സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ ഡോക്ടർ കണക്കൂട്ടി കൊടുക്കും, മൂന്ന് മാസം ഇത്ര അതിന്റെ ഇടക്ക് തീരുമെന്ന് പറയും. ഇത് പത്ത് വർഷം ഇഞ്ചിഞ്ചായി മരിക്കും. എല്ലാ പാൻഡമിക് രോഗങ്ങളും എല്ലാ പകർച്ചവ്യാധിയും പിടിച്ചുകൊണ്ടിരിക്കും, പ്രത്യേകിച്ച് ശ്വാസകോശത്തിന്. എന്നിട്ട് തുമ്മി കുറച്ച് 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 വളഞ്ഞ് എല്ലുകളൊക്കെ പുറത്തു വന്ന് പേക്കോലായി, കണ്ണ് കുഴിയിലായി, ഇവിടെ വലിയ തൊണ്ടയിൽ വലിയ കുഴി രൂപപ്പെട്ട് വീട്ടുകാർക്കൊരു ശാപമായി ഇങ്ങനെ സാധു ജീവിക്കും പത്ത് വർഷം. ഏകദേശം അറുപത്തിമൂന്നിൽ എയ്ഡ്സ് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതുവരെ അതിനൊരു ഔഷധം കണ്ടുപിടിച്ചിട്ടില്ല. എയ്ഡ്സിന്റെ ആൾ പത്ത് വർഷം ഇഞ്ചിഞ്ചായി മരിക്കും. ലോകത്തെ ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികൾ ഗേകളാണ്. അമേരിക്കയിലെ എയ്ഡ്സ് രോഗികളിൽ എഴുപത്തഞ്ച് ശതമാനം ഗേകളാണ്. ഇരുപത്തഞ്ച് ശതമാനം നല്ല മനുഷ്യരാന്ന് വിചാരിച്ചു പോകരുത്. അമേരിക്കയിൽ രണ്ട് ശതമാനം മനുഷ്യരാണ് ഗേ ആണെന്ന് ഐഡന്റിഫൈ ചെയ്തവർ. അല്ലാത്ത കുറെ ടീമുണ്ട്. കണക്കുകൾ സുലഭമാണ്, ഞാൻ അങ്ങോട്ട് കടക്കല്ല.